ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എന്നാൽ പോലും പ്രാർത്ഥനയുടെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഓരോ വാക്കിലുമുണ്ട് അതിൻ്റേത് ശക്തി. അപ്പോൾ ആ ഒരു ശക്തി എങ്ങനെയാണ് ആ വാക്കിലൂടെ വരുന്നതെന്നുള്ളതും അതെങ്ങനെയാണ് നമുക്ക് ആ ഒരു ഫലം ഉണ്ടാകുന്നതെന്നുള്ളതുമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓം ശരവണ ഭവ. അപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ പ്രാർത്ഥന അടുപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കഴിഞ്ഞാൽ മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാനിപ്പം അങ്ങനെയാണ് പ്രാർത്ഥിക്കാറുള്ളത്. അതാണ് ഞാൻ നിങ്ങളെ ഞാൻ എങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത് അതാണ് ഞാൻ നിങ്ങളോട് ഇപ്പം ഷെയർ ചെയ്യാൻ പോകുന്നത്. ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ നമ്മൾ നെയ്ദീപം കത്തിച്ച് വെക്കുന്നതിന് മുന്നേ നിലവിളക്ക് വേറെ കത്തിച്ച് വെക്കും. അത് ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യത്തിനും പിന്നെ നമ്മുടെ ഒരു ദൈവസങ്കല്പത്തിലാണ് നമ്മൾ നിലവിളക്ക് കത്തിക്കുന്നത്. നിലവിളക്കെന്ന് പറയുന്നത് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതായത് ഭദ്രദീപം എന്നാണ് പറയുന്നത്. ഈ ഭദ്രദീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വീട്ടിലുണ്ടാകുന്ന ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമൊക്കെ കിട്ടാൻ വേണ്ടി ഈ ഭദ്രദീപം ഏറ്റവും നല്ലതായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഭദ്രദീപം കത്തിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഞാൻ ഇത്രയും നാളുമായിട്ട് ഭദ്രദീപമേ കത്തിക്കാറുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈയിടെ ഒരു കമൻറ്റ് ബോക്സിലൂടെ കണ്ടതാണ്, കമൻറ്റ് എഴുതിയേക്കുന്ന കണ്ടു. എൻ്റെ കുടുംബത്തിലുള്ളവരുടെയും, എനിക്കെപ്പോഴും അസുഖമാണ്, എൻ്റെ കുടുംബത്തിലുള്ളവരുടെയും അസുഖങ്ങൾ മാറ്റിത്തരണേ എന്ന് ഒരു കമൻറ്റ് കണ്ടു. എനിക്കത് വളരെ സഹതാപം തോന്നി. ആ ഒരു ഇത് കണ്ടപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു ആ കമൻറ്റിൽ. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വാക്ക്, ആ വാക്കാണ് നമ്മളെ എപ്പോഴും അങ്ങനെ ആക്കി തീർക്കുന്നത്. ആ ഒരു വാക്ക് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല, അസുഖം എന്നുള്ള വാക്ക്. നമ്മുടെ വാക്കിന്മേൽ മാറ്റേണ്ട ഏതെല്ലാം കാര്യങ്ങളാണെന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ നമ്മൾ ഹിന്ദു ഹിന്ദുപരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗണപതി ഭഗവാനെ സങ്കല്പിക്കുക. ആദ്യത്തെ നമ്മുടെ ഭഗവാൻ ഗണപതി ഭഗവാനെ സങ്കല്പിച്ച് ഓം ഗം ഗണപതായേ നമ, ഓം ഗം ഗണപതായേ നമ, ഓം ഗം ഗണപതായേ നമ മൂന്ന് പ്രാവശ്യം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ശ്ലോകം, ഭഗവാന്റെ എന്തെങ്കിലും ശ്ലോകമുണ്ടോ അത് ജപിക്കാം, അല്ലെങ്കിൽ ഓം ഗം ഗണപതായ നമ ജപിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഞാൻ തുടങ്ങുന്നെന്ന് പറഞ്ഞാൽ ഓ ഗുരു ബ്രഹ്മ, ഓ ഗുരുർ വിഷ്ണു, ഓ ഗുരുർ ദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ എന്താണെന്ന് വെച്ചാൽ, ഭഗവാനോട് ദേവി പാർവതി ദേവി അമ്മ ചോദിക്കുന്നുണ്ട്, അങ്ങ് കണ്ണടച്ച് ധ്യാനിക്കുന്നുണ്ടല്ലോ, അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത് എന്ന് ചോദിച്ചതിൻ്റെ മറുപടിയാണ് ഭഗവാൻ കൊടുത്തത്. അതായത് ഞാനും ബ്രഹ്മാവും വിഷ്ണുവും ഗുരുവാണ്, എന്നാൽ ഞങ്ങൾക്ക് മേലൊരു ഗുരുവുണ്ട്, ആരാ? പരബ്രഹ്മ. പരബ്രഹ്മ, ആ പരബ്രഹ്മത്തെയാണ് ധ്യാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഗുരുബ്രഹ്മ എന്നുള്ള ആ ഒരു ശ്ലോകം നിങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമായിരിക്കും. അതിനുശേഷം കുടുംബദേവത ആരാണോ കുടുംബദേവതയെ പ്രാർത്ഥിക്കുക, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കുടുംബദേവതയെ പ്രാർത്ഥിക്കുക. കുടുംബദേവതയോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത നമ്മുടെ ഉപാസനമൂർത്തി ആരാണോ ആരാണെന്ന് വെച്ചാൽ ആ ഭഗവാനെ നമ്മൾ സങ്കല്പിച്ച് മുന്നിൽ ഫോട്ടോയുണ്ട്, നെയ്ദീപം കൊളുത്തി വെച്ചിട്ടുണ്ടല്ലോ, ആ നെയ്ദീപം കൊളുത്തി വെച്ച് ഭഗവാനോട്. ഇപ്പം ഞാൻ മുരുകൻ സ്വാമിയാണ് ഉപാസിക്കുന്നത്, അതുകൊണ്ട് മുരുകൻ സ്വാമിയുടെ ഓം ഭജത്വവേ നമ എന്നുള്ള നൂറ്റെട്ട് മന്ത്രം ജപിക്കും. പിന്നെ ഒരുപാട് സ്കന്ദഷഷ്ടി കവചം, വേൽമാറലൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് സമയത്തിനനുസരിച്ച് ജപിക്കാം. സമയം ഇല്ലാതെ ഓഫീസിൽ പോകുന്നുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓം ഭജത്വവേ നമ നൂറ്റെട്ട് തവണ ജപിച്ചതിന് ശേഷം ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിമഹത്തായൊരു പ്രാർത്ഥനയാണ്. ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അത് ഞാനിപ്പോൾ പറഞ്ഞു തരികയാണ്. അത്രമേൽ അങ്ങേ ഇഷ്ടപ്പെടുന്നു ഭഗവാനെ. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഞാനും എൻ്റെ കുടുംബവും സന്തുഷ്ടമായി ജീവിക്കുന്നു. അത് ഭഗവാനെ, ഭഗവാനോട് നന്ദി നന്ദി നന്ദി. ഭഗവാൻ അങ്ങ് തന്ന ഈ സന്തോഷം നിറഞ്ഞ ജീവിതം അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ്. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു ഭഗവാനെ. നന്ദി നന്ദി നന്ദി. ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹത്താൽ എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കുന്നു. എൻ്റെ മക്കളുടെ ആരോഗ്യം, എൻ്റെ ഭർത്താവിൻ്റെ ആരോഗ്യം, എൻ്റെ കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കുന്നു. ഭഗവാനെ, ഈ അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്നതിനാൽ ഭഗവാനെ നന്ദി നന്ദി നന്ദി. ഭഗവാൻ, അങ്ങ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സമ്പത്തിനെ ഞാൻ ആകർഷിക്കുന്നു. ഭഗവാൻ, അങ്ങ് തന്ന സമ്പത്തും ഐശ്വര്യത്തിനും ഞാൻ നന്ദി പറയുന്നു. ഭഗവാനെ നന്ദി നന്ദി നന്ദി. എൻ്റെ മക്കളുടെയും ഹസ്ബൻഡിൻ്റെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും കിട്ടിക്കൊണ്ടിരിക്കുന്നതിനും ഭഗവാനെ ഞാൻ നന്ദി പറയുന്നു. ഭഗവാനെ നന്ദി നന്ദി നന്ദി. ഭഗവാന്റെ അനുഗ്രഹത്താൽ എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം നല്ലതായിട്ടും ഉയർന്ന മാർക്കോടെ പാസ്സായതിനും നന്ദി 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 ഭഗവാനെ. മക്കളുടെ വളർച്ചയിൽ അങ്ങയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതിനും ഭഗവാനെ നന്ദി നന്ദി. എൻ്റെ ഭർത്താവിൻ്റെ ബിസിനസ്സിന് അങ്ങയുടെ സഹായം കിട്ടിക്കൊണ്ടിരിക്കുന്നതിനും നന്ദി നന്ദി നന്ദി. അങ്ങയുടെ സംരക്ഷണവും സാമീപ്യവും എപ്പോഴും എൻ്റെ ഈ ഭവനത്തിൽ ഉണ്ടായിരിക്കുന്നതിനും നന്ദി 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 ഭഗവാനെ. നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം വിഷ്വലൈസ് ചെയ്യണം കേട്ടോ. സമ്പത്ത് കിട്ടുന്നതിനെ പറ്റിയും നമ്മുടെ ഓരോ നമ്മുടെ ശരീരം ഫുള്ള് എനർജറ്റിക് ആയിട്ടിരിക്കുന്നത്, അതാണ് ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കുന്നത്, എനർജറ്റിക് ആയിട്ടിരിക്കുന്നതും, നമ്മുടെ എപ്പോഴും മുഖം ചിരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും, പിന്നെ നമ്മൾ പിന്നെ എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടി നല്ല സന്തോഷമായിട്ട് പോകുന്നതായിട്ടുള്ള വിഷ്വലൈസ് ചെയ്ത് വേണം ഭഗവാനോട് പ്രാർത്ഥിക്കാൻ. ഭഗവാന്റെ സ്വരൂപം ഓൾറെഡി നമ്മുടെ മനസ്സിലുണ്ട്. പിന്നെ ഈ ഒരു കാര്യം കിട്ടുന്നതിന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിഷ്വലൈസ് ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യും. നമുക്ക് അട്രാക്റ്റ് ചെയ്യുമ്പോൾ അത് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം ഇനി നമ്മൾ പുതിയതായിട്ടൊന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല, ഇത് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഭഗവാന്റെ അനുഗ്രഹത്തിന് നമ്മൾ ഭഗവാനോട് നന്ദി മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഈ ഇങ്ങനെ ഒന്ന് തുടർന്ന് പോയിക്കോ. അപ്പം എല്ലാവരുടെയും ഓരോ ജീവിതശൈലി മാറുന്നതായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഞാനും മാറിക്കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ ഈ അനുഗ്രഹം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരുപാട് ഭഗവാനോട് നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടേക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.